ഹായ്, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ബ്രീത്തിങ് പ്രോബ്ലം ഉള്ള ഒരുപാട് പേരുണ്ട്. ആസ്മ, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ, കുറേ നടന്നു കഴിഞ്ഞാൽ കിതപ്പ്, അങ്ങനത്തെ കുറേ ഉണ്ട്. അപ്പം ചെറുതായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ബ്രീത്തിങ് ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് മൂന്ന് എക്സസൈസാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രീത്തിങ് എക്സസൈസുകളാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. രണ്ട് മൂക്കിലൂടെയും ശ്വാസം വലിക്കുക. ശ്വാസം രണ്ട് സെക്കൻഡെങ്കിലും ശ്വാസം വലിക്കുക, നാല് സെക്കൻഡ് ശ്വാസം വിടാൻ എടുക്കുക. ശ്രദ്ധിക്കേണ്ടത് മൂക്കിലൂടെ ശ്വാസം വലിച്ചിട്ട് ചുണ്ടിലൂടെ വിടുമ്പോൾ ചുണ്ട് ജസ്റ്റ് ഒന്ന് ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ വിടുക, നീട്ടി വിടുക. ഓക്കെ, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, അതൊരു പത്ത് വട്ടം ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇത് ഒരു പത്ത് വട്ടം ചെയ്യാം. ഓക്കെ, ഇനി സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഈ ചെയ്ത അതേ സംഭവം ശ്വാസം വലിക്കുക, നാല് സെക്കൻഡോളം വരുന്ന ഒരു വൺ ടു ത്രീ ഫോർ അങ്ങനെ ആ ഒരു മൂവ്മെന്റ് വരുന്നത് വരെ ശ്വാസം വിട്ടുകൊണ്ടിരിക്കുക. നീട്ടി പതുക്കനെ വിടുക. ഓക്കെ, ശ്വാസം വലിക്കുക, എന്നിട്ട് ശ്വാസം വിടുമ്പോഴാണ് ആ മൂവ്മെന്റ്. കൈ സ്ട്രൈറ്റ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് തിരിക്കുക. ഓക്കെ, ഒരു വട്ടം കൂടെ കാണിച്ചു തരാം. കൈ ലോക്ക് ചെയ്ത് പിടിക്കുക, ശ്വാസം ഉള്ളിലോട്ട് വലിക്കുക. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ എക്സസൈസ്. ഇതൊരു അഞ്ചു വട്ടം ചെയ്യാം. ഇനി നെക്സ്റ്റ് എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് കൈ ഇവിടെ വെക്കുക, എന്നിട്ട് ശ്വാസം ഉള്ളിലോട്ട് വലിക്കും, മൂക്കിലൂടെ ശ്വാസം വലിക്കുക. എന്നിട്ട് വിടുന്ന സമയത്ത് കൈ ജസ്റ്റ് റൗണ്ട് ചെയ്യുക. ഇതൊരു അഞ്ചു വട്ടം, രണ്ടോ മൂന്നോ നാല് വട്ടം നാല് വട്ടം തിരിക്കുക. അതിനുശേഷം നെക്സ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ്, എങ്ങനെയായാലും കുഴപ്പമില്ല, ഈ ഒരു മൂവ്മെന്റ് വരണമെന്നുള്ളൂ. ഓക്കെ, ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്തുള്ള മസിൽസിനൊക്കെ ആ ഒരു റിലാക്സേഷൻ ഇതൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്വാസം വലിക്കുക, ഓക്കെ, ഇതാണ് മൂന്നാമത്തത്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് നമ്മുടെ ഡയഫ്രം ഉണ്ട് ഇവിടെ. ഈ ഒരു ഡയഫ്രത്തിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. ഒന്നുമില്ല, ശ്വാസം നന്നായിട്ട് കൈ ഇങ്ങനെ അബ്ഡോമൻ്റെ അവിടെ വെക്കുക, എന്നിട്ട് ശ്വാസം ഉള്ളിലോട്ട് വലിക്കുക. അപ്പം നമ്മുടെ ചെസ്റ്റ് ലിഫ്റ്റ് ചെയ്യും, ലങ്സ് ഫുള്ളായിട്ട് നല്ലൊരു ഹോൾഡ് ചെയ്ത പോലെ വെക്കുക. ജസ്റ്റ് ഒരു ടു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്ത് വിടുക. വളരെ സിമ്പിളാണ്, പക്ഷെ അത് കറക്റ്റായിട്ട് തന്നെ ആ ഒരു കൈ ഇവിടെ വെച്ച് ശരിക്കും ആ മൂവ്മെൻറ്റ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഒരു ടെൻ ടൈംസ് ചെയ്യാം. ഓക്കെ, മറ്റേത് രണ്ടും ഫൈവ് ടൈംസ് ആണ്, ഇതൊരു ടെൻ ടൈംസ് ചെയ്യാം. ഇനി ലാസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോഴ്സ് എടുത്തിട്ട് നല്ല ശക്തിയിൽ ശ്വാസം വലിക്കുക, ഒറ്റ പ്രഷറിൽ നമ്മളത് പുറത്തേക്ക് വിടുക. ഓക്കെ, നല്ല രീതിയിൽ ശ്വാസം ഉള്ളിലോട്ട് വലിക്കുക, ഒരൊറ്റ ഫോഴ്സിൽ വിടുന്ന സമയത്ത് ഒരു ചുമ പോലെ വരണം, ആ ഒരൊറ്റ ഫോഴ്സിൽ ഇതാക്കുക. വീണ്ടും ഇത് ഒരു ഉള്ളിൽ നിന്ന് വരുമ്പോൾ ഒരു സൗണ്ടൊക്കെ ഒരു ഇതായിട്ടുണ്ടാവും, ശരിക്കും നമുക്ക് ആ ഒരു ഫീൽ എന്നുള്ള ഒരു ഫീല്. അങ്ങനെ നമ്മൾ ഓക്സിജൻ കപ്പാസിറ്റി മാക്സിമം കൂട്ടിയിട്ട് ശരീരത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പെട്ടെന്ന് പ്രഷറിൽ പുറത്തേക്ക് തള്ളും. ഇതൊരു ഫൈവ് ടൈംസ് ചെയ്യാം. ഓക്കെ, ഈ ഒരു കുറച്ചെണ്ണമാണ് കാണിച്ചു തന്നത്. ഇതൊന്ന് റെഗുലറായിട്ട് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുമ്പോൾ ബ്രീത്തിങ് ഇഷ്യൂസ് ഒക്കെ വരുന്നവർക്ക് ശരിക്കും നല്ലൊരു ഇതാണ്. ഇത് അവർക്ക് മാത്രമല്ല, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ലങ് കപ്പാസിറ്റി കൂടാനും നമുക്ക് ഈ കിതപ്പ് വരാതിരിക്കാനും ശ്വാസം മുട്ട് കാരണം നമുക്ക് ഓക്സിജൻ ശരീരത്തിൽ കുറയുമ്പോൾ കുറേ വീക്ക്നെസ്സുകൾ വരും. അതൊന്നും ഇല്ലാതിരിക്കാൻ ഈ എക്സസൈസുകൾ കുറച്ച് നാളൊന്ന് ഫോളോ ചെയ്ത് നോക്കും. നിങ്ങൾക്ക് അപ്പോൾ ശരിക്കും ഫീൽ ചെയ്യും ഇത് എത്ര നല്ലതാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നെക്സ്റ്റ് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you, bye.